കുന്നംകുളത്ത് ഉത്സവത്തിനിടെ മുൻ സൈനികനെ മർദ്ദിച്ചതായി പരാതി. ആനായ്ക്കൽ സ്വദേശിയും മുൻ വായുസേന പെറ്റി ഓഫീസറുമായ മുപ്പത്തിരണ്ട് വയസ്സുള്ള നിവേദിനാണ് മർദ്ദനമേറ്റത്. മർദ്ദനത്തിൽ ചെവിയുടെ കേൾവിശക്തി കുറയുകയും പുറത്തുൾപ്പെടെ പരിക്കേൽക്കുകയും ചെയ്തതായി പരാതിയിൽ പറയുന്നു. പോർക്കളേങ്ങാട് വട്ടിരിങ്ങൽക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയാണ് സംഘർഷമുണ്ടായത്. ചീരംകുളം ദേശം പൂരാഘോഷ കമ്മിറ്റിയിലെ അംഗങ്ങളും റെഡ് ആൻഡ് റെഡ്സ് പൂരാഘോഷ കമ്മിറ്റിയിലെ അംഗങ്ങളും തമ്മിൽ രാത്രി എട്ടരയോടെ സംഘർഷം നടന്നിരുന്നു. ഇവരെ പിടിച്ചുമാറ്റാനെത്തിയ തന്നെ റെഡ് ആൻഡ് റെഡ്സ് അംഗങ്ങൾ മർദ്ദിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. പരിക്കേറ്റ നിവേദ് കൃഷ്ണനെ ആദ്യം കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് മലങ്കര ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ പരാതി നൽകി.
അപ്പോൾ ഞങ്ങൾ പൂരം നടക്കിൽ കൊട്ടുന്നതിന് വേണ്ടിയിട്ട് കയറുന്ന സമയത്ത് തന്നെ അവർ അവരുടെ സമയം കഴിഞ്ഞിട്ടും കുറച്ച് പേരവിടെ നിൽക്കുകയും ഞങ്ങളുടെ ടീമിലുള്ള ആളുകളുടെ അടുത്ത് ഒരു വഴക്കുണ്ടാക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളുണ്ടായി. ആ സമയത്ത് പോലീസുകാർ അവരെ തല്ലി ഓടിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ടൈം അനുവദിച്ച ടൈം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പാണ്ടിമേളത്തിന് വരികയും ആ സമയത്ത് ഞങ്ങളുടെ അടുത്തേക്ക് അവരൊരു പത്ത് മുപ്പതോളം പേര് വരുന്ന ആൾക്കാർ വന്നിട്ട് മർദ്ദിക്കുകയാണ് ഉണ്ടായത്. അതിലെൻ്റെ ചെവിയുടെ മുകളിലൊക്കെ ഇടിച്ചിട്ടുണ്ട്. ആ സമയത്ത് ചെവിയിൽ നിന്ന് ബ്ലഡൊക്കെ വന്നു. ഞങ്ങളെ പിടിച്ചു മാറ്റാൻ വന്ന പോലീസ് പോലീസുകാരുടെ അവർ അവർ ഞങ്ങളെ മർദ്ദിച്ചതിന് ശേഷം അവർ പോലീസുകാരുടെ അടുത്ത് അക്രമം അഴിച്ചു വിടുകയാണ് ഉണ്ടായത്. അവർക്കും കാര്യമായിട്ടുള്ള പരി പരിക്കുകൾ പറ്റിയിട്ടുണ്ട് പോലീസുകാർക്ക്.